ബാഗിനെ പറ്റി പറയുകയാണെങ്കിൽ karolbaghിൻ്റെ ഓരോ ഭാഗങ്ങളും ഓരോ മാർക്കറ്റുകളാണ്. ചില
എല്ലായിടത്തേക്കും ഉള്ള മെയിൻ സെൻട്രൽ ആക്സസ് അവിടുന്ന് ആയതുകൊണ്ടാണ്.
സമയത്തൊക്കെ ഡൽഹി കറങ്ങാൻ വന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ ചില ഭാഗങ്ങളിൽ ഫുള്ള് ബാഗ്, ഇതേപോലത്തെ ട്രോളി ബാഗുകളും, ചില ഭാഗങ്ങളിൽ അതിൻ്റെ 350 600-ൻ്റെ ഒക്കെ കിട്ടുന്ന ഷൂസ് കിട്ടുന്ന സ്ഥലങ്ങൾ കേട്ടോ.
ഹബീബി, welcome to the baaab. ഇന്ന് നമ്മള് എവിടേക്കാ പോണേ ഷിമാലെ? ബാർഗഞ്ച്, ന്യൂഡൽഹി അല്ലേ? ന്യൂഡൽഹി. അവിടെ നമ്മുടെ അവിടെ ഷിമാല് ഇതാണ് ഷിമാല്. നമ്മളവന്റെ കസിനും കാക്കൊക്കെ അവിടെ ഉണ്ട് അത്രേ. ഓരോ ടോയ്സ് എടുക്കാൻ വേണ്ടി നിൽക്കത്രേ. അപ്പൊ അവർക്കൊക്കെ ചോദിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ടോയ്സിന്റെ മാർക്കറ്റ് എവിടെ നോക്കും, അവിടെയൊക്കെ കറങ്ങും. ഓക്കെ, ഇന്ന് അതാണ് നമ്മുടെ പരിപാടി. ഇന്ന് അവരൊക്കെ കാണുക. അവർ ജസ്റ്റ് ഞായറാഴ്ച കറങ്ങാനെന്ന് പറയുന്നുണ്ട്. നമ്മൾ കൂടെ പോവാണ്. ഓക്കെ, അപ്പൊ നമ്മളെന്ത് ചെയ്യണം, പിന്നെ കാണാം.
Hello my ഹബീബീസ്, welcome to the baaab. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഒരു വ്ളോഗാണിത്. ഇത് ഈ ഷിമലിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവൻ്റെ കാക്കു ഡൽഹിയിലേക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വന്നേക്കാണ്. ഓർക്ക് അവരുടെ മുഖം കാണിക്കാൻ പാടില്ല, അവർക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവരുടെ മുഖത്തിൽ കാണിക്കുന്നില്ല.
ഇപ്പൊ നമ്മള് ഇന്ന് ന്യൂഡൽഹിക്കാ പോണത്. നമ്മള് തെഗ് ബഹാദൂർ യെല്ലോ ലൈനാണ് മെട്രോ സ്റ്റേഷൻ. നമ്മൾ തൊട്ടടുത്ത് ഇപ്പൊ അതാണ്. ഇപ്പോൾ എന്താ ന്യൂഡൽഹിയിൽ നിന്ന് എടുക്കുന്ന വെച്ചാൽ ന്യൂഡൽഹി വരുമ്പോൾ എല്ലാ ആക്സസും ഉണ്ടാവും അത്രേ. അപ്പോൾ അവർ കാക്കു ഇടക്കിടക്ക് ഡൽഹി വരുന്നതാണ്. അപ്പോൾ ന്യൂഡൽഹി വന്നു കഴിഞ്ഞാൽ സെൻ്റർ ആണല്ലോ. അപ്പോൾ ഇവിടേക്ക് എല്ലായിടത്തേക്കും മെട്രോ ആണെങ്കിലും ബസ്സാണെങ്കിലും എല്ലായിടത്തേക്കും ഉള്ള മെയിൻ സെൻട്രൽ ആക്സസ് അവിടുന്ന് ആയതുകൊണ്ടാണ് ഇപ്പോൾ ന്യൂഡൽഹിയിൽ ആണ് അവരുടെ റൂം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവരുടെ അടുത്തേക്ക് പോവുകയാണ്. ഓക്കെ, മെട്രോയിലാണ്. ഇവിടുന്ന് അങ്ങനെ നമുക്ക് ക്യാമറ പ്രൊഹിബിറ്റഡ് വന്നാലും നമ്മൾ എങ്ങനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലെങ്ങനെ കയറണം നമുക്ക് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിലും കൂടി എന്ത് ചെയ്യാം, നമ്മളൊന്നിനും കാണിച്ചു തരും കേട്ടോ. ഓക്കെ, ഇത് പുതിയതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ബാബ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ കൂടെ കൂടിയാൽ നമുക്ക് ഇതേപോലെ കിട്ടും. ഇതേപോലെ ഒരുപാട് അറിവുകൾ എന്ത് ചെയ്യും, നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ,
ഇപ്പോൾ സമയം 11:25. ഈ ഒരു കാർഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ പഴയ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഡൽഹിയിൽ വന്നു കഴിഞ്ഞാൽ മെട്രോയിലേക്ക് ഏറ്റവും ഈസി ആയിട്ട് വില കുറവിൽ പോകണമെങ്കിൽ ആ ഒരു വൺ ഡൽഹി കാർഡ് അത്യാവശ്യമാണ്. 150 റുപ്യക്ക് എന്ത് ചെയ്യും, എല്ലാ മെട്രോ സ്റ്റേഷനിലും കിട്ടുന്നതായിരിക്കും ആ കാർഡ്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സാധാ ടിക്കറ്റ് എടുക്കുന്നതായിട്ടും 4-ഉം 5 റുപ്യ കുറവായിട്ട് എന്ത് ചെയ്യും, ഡൽഹിയിൽ കറങ്ങാൻ പറ്റും. അങ്ങനെ നമ്മളിതാ ന്യൂഡൽഹി മെട്രോ സ്റ്റേഷനിലേക്ക് ലക്ഷ്യം വിട്ടുകൊണ്ട് ഗുരു തെഗ് ബഹാദൂറിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ എത്തിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ പുറത്തിറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഞായറാഴ്ച ദിവസങ്ങളിൽ ഡൽഹി കറങ്ങാൻ ഇറങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് വേറൊരു വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പം നിൽക്കുന്നതിൻ്റെ കാരണം ഞായറാഴ്ച ഏത് സ്റ്റേഷനിൽ പോയാലും നല്ല തിരക്കായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എന്ത് ചെയ്യണം, ഞാനൊരു ദിവസം അതിനു വേണ്ടി മാത്രം ഇടുന്നുണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യുക, സ്റ്റേ ട്യൂൺഡ് ആൻഡ് സബ്സ്ക്രൈബ്. അങ്ങനെ നമ്മൾ ന്യൂഡൽഹി മെട്രോ സ്റ്റേഷനിൽ എത്തിയേക്കാണ്. പഹാർഗഞ്ച് എക്സിറ്റ് ആണ് അത് കാണുന്നത്. എക്സിറ്റ് നമ്പർ 1ഉം 4ഉം ഈ സൈഡിലാണ്. സാധാരണക്കാളും കൂടുതൽ തിരക്കാണ് ഈ ഞായറാഴ്ച ദിവസങ്ങളുണ്ടാവുക. ന്യൂഡൽഹി വന്നു കഴിഞ്ഞാൽ ഇതേപോലെ കുറേ എണ്ണം കാണും. പക്ഷെ 15 റുപ്യയുടെ മുകളിൽ എന്ത് ചെയ്യും, നിങ്ങൾ കൊടുക്കരുതിട്ടോ പൈസ. ഇവരിങ്ങനെ വിളിച്ചോണ്ടേയിരിക്കും. നിങ്ങളെ ഒരുപാട് റിക്ഷ ഉണ്ടാവും, പക്ഷെ 15 റുപ്യയുടെ മുകളിൽ എന്ത് ചെയ്തു ഒരിക്കലും കൊടുക്കരുത്.
എന്നൊരു അഭ്യർത്ഥനയാണ്. എത്ര ആണെങ്കിലും പിടിച്ചു നിന്നുകൊണ്ട് ആ ഒരു 15 റുപ്യ നിങ്ങൾ കൊണ്ടുപോകും, വേണമെങ്കിൽ 10 റുപ്യയിലും കൊണ്ടുപോകും. ഡൽഹി വന്ന് നിങ്ങൾക്ക് ഏറ്റവും പണക്കാരെ മുതൽ ഏറ്റവും പാവപ്പെട്ടവരെ വരെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ നമ്മൾ പഹാർഗഞ്ചിന്റെ ഒരു സൈഡിൽ ഇറങ്ങിയേക്കാണ്. അവരെ കാക്കു ഇവിടെ എവിടെയായിട്ട് നിൽക്കണത്. അപ്പോൾ അവർ തപ്പിക്കൊണ്ട് നമ്മൾ നടക്കുകയാണ്. അങ്ങനെ നമ്മൾ അവന്റെ കാക്കൂനെ കിട്ടി. നമ്മൾ നോക്കുമ്പോൾ ന്യൂഡൽഹിയിൽ ഭയങ്കര ശൂന്യത. കാരണം പറഞ്ഞാൽ എല്ലാ റീറ്റെയിൽ ഷോപ്പുകളും അടച്ചേക്കണു. പക്ഷെ ഇന്നാണ് കൂടുതലും മാർക്കറ്റുകൾ ഓൺ ആവണം കേട്ടോ.
ന്യൂഡൽഹിയിൽ നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങളവിടെ കാത്ത് നിന്നതിനെ കാത്തുണ്ടാവുള്ളൂ. ഇങ്ങനെ ഇടയിൽ നടന്നു പോയാൽ മതി, അവർ നിർത്തിക്കോളും വണ്ടി മെല്ലെ മെല്ലെ, അല്ലെങ്കിൽ അവർ നിർത്തൂല. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇതേപോലത്തെ ചെറിയ ചെറിയ മാർക്കറ്റുകളും ഓപ്പൺ ആയിട്ടുണ്ടാവുക. ഇത് പഹാർഗഞ്ചിന്റെ അടുത്തുള്ള ചെറിയ ചെറിയ മാർക്കറ്റുകളാണ്. ഇവിടെയാണ് ഇത് ശരിക്കുള്ള മാർക്കറ്റുകളൊക്കെ വേറെ സ്ഥലത്താണ്, പക്ഷേ ഇത് പഹാർഗഞ്ചിലുള്ള ചെറിയ മാർക്കറ്റാണ്. ഇവിടെയാണ് ഇത് റെസിഡൻഷ്യൽ ഏരിയ ആണ്, അതാണ് ഇങ്ങനെ ഫുള്ള് ബിൽഡിങ്സ് കാണുന്നത്.
അങ്ങനെ അവർ റൂമിലേക്ക് എത്തിയേക്കാണ്. ഞങ്ങൾ റൂമിൽ നിന്ന് കുറച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, ഞങ്ങൾ പുറത്തിറങ്ങാൻ പോവാണ്. കുറച്ച് നേരത്തെ വിശ്രമത്തിന് ശേഷം നമ്മൾ ഡൽഹി കറങ്ങാൻ വേണ്ടി ഇറങ്ങുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഓഗസ്റ്റ് സമയത്തൊക്കെ ഡൽഹി കറങ്ങാൻ വന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ വെള്ളത്തിൽ ചവിട്ടി പോകേണ്ടി വരും. ഫുള്ള് സ്ഥലത്തും നിറച്ച് വെള്ളമായിരിക്കും, ആകെ കറുത്ത വെള്ളമായിരിക്കും. അത് കൂടെ ഒന്നും ഈ സമയത്ത് ആരും പരമാവധി വരാതിരിക്കുക. ഒരുപാട് വണ്ടികളും കീ കീന്നടിച്ച് ഹോണുകളും മനുഷ്യന് ആകെ തലക്ക് ഭ്രാന്ത് പിടിക്കും. പിന്നെ ഞാൻ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട് ഡൽഹിയിലേക്ക് 5 ദിവസത്തേക്ക് ടിക്കറ്റ് എടുത്ത് വരുന്നുണ്ട്, ഡൽഹി മൊത്തം കറങ്ങണം എന്ന് പറയും. അങ്ങനെ ഒരിക്കലും നടക്കൂല കേട്ടോ. ഡൽഹി ഒരു ഭാഗം തന്നെ കറങ്ങി മനസ്സിലാക്കണമെങ്കിൽ ഒരു മിനിമം 5 ദിവസം എടുക്കും. വെള്ളത്തിന്റെ കളർ ഉണ്ടല്ലോ നിങ്ങൾ, ഇതിൽ പാനും ചാണകവും ഒക്കെ മിശ്രിതമായിരിക്കും, എല്ലാം ഉണ്ടാവും ഇതിൽ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഇനി ഇവർക്ക് karolbagh കാണണമെന്ന് പറഞ്ഞപ്പോൾ കരോൾ ബാഗിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂഡൽഹി എന്ന് പണ്ട് കയറുന്നില്ല, ചില ഭാഗത്ത് നമുക്ക് ഇങ്ങനെയും കാണാം. അങ്ങനെ നമ്മളെ ഈ ഓട്ടോറിക്ഷക്കാരൻ കരോൾ ബാഗിന്റെ ഏറ്റവും പിൻഭാഗത്തെ കൊണ്ടുപോയി വിട്ടിരിക്കുന്നത്. ഇതതിന്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗമായിട്ടായി കാണുന്നത്. കരോൾ ബാഗിനെ പറ്റി പറയുകയാണെങ്കിൽ കരോൾ ബാഗിന്റെ ഓരോ ഭാഗങ്ങളും ഓരോ മാർക്കറ്റുകളാണ്. ചില ഭാഗങ്ങളിൽ ഫുള്ള് ബാഗ്, ഇതേപോലത്തെ ട്രോളി ബാഗുകളും, ചില ഭാഗങ്ങളിൽ വാച്ച് അങ്ങനെ സാധനങ്ങൾ, ചില ഭാഗങ്ങളിൽ ഫോണിന്റെ സാധനങ്ങൾ, ചില ഭാഗത്ത് പെൺകുട്ടികളുടെ ഡ്രസ്സുകൾ, ചില ഭാഗത്ത് ഇതേപോലെ 450-ന്റെ വേണമെങ്കിൽ ഒരു 4A copy shoes എന്നൊക്കെ പറയാം. പിന്നെ ഇതേപോലത്തെ പാൻറ്റുകൾ, ഇതൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ഇതൊക്കെ ഇതാണ് ഏറ്റവും ലാസ്റ്റ് ഭാഗത്തുള്ള ഒരു 450-ന്റെ 350 600-ന്റെ ഒക്കെ കിട്ടുന്ന ഷൂസ് കിട്ടുന്ന സ്ഥലങ്ങൾ കേട്ടോ. ഈ ഒരു ഭാഗത്ത് എല്ലാത്തിനും ചിലപ്പോൾ ഇതിന്റെ മുകളിൽ നൈക്കായിരിക്കും, അടിയിൽ അഡിഡാസ് ആയിരിക്കും, സോളിന്റെ ഭാഗത്തൊക്കെ 100 ഉറുപ്പിയുടെ കണ്ണട, പിന്നെ പെൺകുട്ടികളുടെ ചില ഡ്രസ്സുകൾ, ഇതുപോലുള്ള ചുരിദാറുകൾ, അങ്ങനെയൊക്കെ കിട്ടുന്ന സ്ഥലമാണ് karolbagh.
Karol ബാഗിനെ പറ്റി പറയുമ്പോൾ കരോൾ ബാഗിൽ വന്ന് നിങ്ങൾക്ക് ഒരുപാട് ബ്രാൻഡഡ് ഷോപ്പുകൾ കാണാൻ കഴിയും. കാരണം എന്താ വെച്ചാൽ ഇവിടെയാണ് ഒരുപാട് ബിസിനസ് ഡീലേഴ്സ് താമസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് karolbagh. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് കരോൾ ബാഗിന്റെ സെൻറ്ററായിട്ട് മാറും ഒരു സൈഡിന്റെ കേട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ ട്രോളി ബാഗ് മേടിച്ചത്. ഇവിടെ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണുള്ളത്. ഇവിടെ ചെല്ലാതുമല്ല ചിലതൊക്കെ ഇവിടെ നമ്മൾ നോക്കിയിട്ട് തന്നെ മേടിക്കണം. തുടക്കത്തിൽ നല്ല റേറ്റൊക്കെ ഇട്ട് പറയും, പക്ഷെ നമ്മൾ നല്ല ബാർഗെയിൻ ചെയ്യണം. ഇതൊക്കെ ഈ ഒരു ബാഗ് നോക്കി, ഈ പച്ച ബാഗ്, ഇതിന്റെ ക്വാളിറ്റി കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ സാധനത്തിന്റെ സ്വിസ്സറ. ഇതാണ് ഞാൻ മേടിച്ചൊരു ബ്രാൻഡ്. ഇതൊക്കെ ഇത് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. ഇന്നും എന്റെ കയ്യിലുണ്ട്, 2 വർഷമായിട്ട് മേടിച്ചാണ്. പക്ഷേ ഇവർ പറയുമ്പോൾ നല്ല രൂപത്തിൽ കേറ്റിട്ടൊക്കെ ഇട്ട് പറയും, ഒരു 6000 7000 ഒക്കെ ഇട്ട് പറയും. നമ്മൾ പിടിച്ച് പിടിച്ച് 1000 1200-ലൊക്കെ ഒതുക്കണം.
അവിടെയാണ് നമ്മുടെ എന്ത് കഴിവുള്ളത്.
പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ക്രോക്സ് ആണ് ആ കാണുന്നത്. ഇതിന് വെറും 200 250ഒക്കെ വരുള്ളൂ. പക്ഷെ അതും ബാർഗെയിൻ കുറയും. പിന്നെ ഇതാ ട്രാക്ക് സ്യൂട്ട്, പാൻസ്, ഷോർട്സുകൾ, അങ്ങനെയൊക്കെ സാധനങ്ങൾ. ഇതാ പിന്നെ 350 റുപ്യക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ജീൻസിൻ്റെ മാർക്കറ്റൊക്കെ വേറെ കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും karolbaghിലും കിട്ടും ജീൻസൊക്കെ, പക്ഷെ അത് നമ്മൾ നോക്കിയെടുക്കണം. എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഇവിടെ വന്നിട്ട് പാൻറ് എടുത്ത് നേരെ പെൺകുട്ടികളുടെ പാൻറ് എടുത്ത് പോയിട്ടുണ്ട്.
പിന്നെ നോക്ക് നിങ്ങൾ ലേഡീസിൻ്റെ ബാഗ്സ്, പിന്നെ വീട്ടിലേക്ക് ഹോം ഡെക്കോറായിട്ടുള്ള ഒരുപാട് crockery items വിൽക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുള്ള ഒരു അടിപൊളി ഭയങ്കര വലിയ മാർക്കറ്റാണ് നമ്മുടെ karolbagh. ചിലതിലൊക്കെ ചില ദിവസങ്ങളിൽ 350 റുപ്യ കിട്ടും, ചില 150 റുപ്യ കിട്ടും. രാത്രി 9 മണിക്ക് ശേഷം ഒരു മാർക്കറ്റ് ഉണ്ട്. അങ്ങനെ പലതരം മാർക്കറ്റുകളുള്ള സ്ഥലമാണ് ഇത്. നിങ്ങൾ എന്താ എംബ്രോയ്ഡറി വർക്കുള്ള പെൺകുട്ടികളുടെ ചുരിദാർ ഐറ്റംസ് ആണ് കാണുന്നത്. ഇപ്പോൾ സമ്മറിൻ്റെ ടൈമിലുള്ള ഒരു സെയിലാണിത്. വെറും 150 റുപ്യക്ക് ലേഡീസിൻ്റെ അടിപൊളി എംബ്രോയ്ഡറി ആയിട്ടുള്ള പലാസ ടൈപ്പ് പാൻറ്റുകളാണ് ഇപ്പോൾ കണ്ടത്. ചെറിയ കുട്ടികളുടെ ഫോർക്ക്, മിഡി അങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സുകളാണ് ഇപ്പോൾ അത്. പിന്നെ ക്യാപ്പുകൾ, നമ്മുടെ ചെക്കന്മാരുടെ ക്യാപ്പുകൾ മുതൽ ചെറിയ കുട്ടികളുടെ വരെയുള്ള ക്യാപ്പുകളുണ്ട് ഇവിടെ. അവരുടെ ഈ സോക്സിൽ ചെറിയ ചെറിയ കുട്ടികളുടെ സോക്സുകൾ, അങ്ങനെ പല ഐറ്റംസ്.
ഇത് ഈ കാണുന്നത് ഷോർട്ട് ടോപ്പുകൾ കേട്ടോ. നമ്മുടെ ഈ 18, 19, 20 വയസ്സ് കുട്ടികളിടുന്ന ഷോർട്ട് ടോപ്പുകളുടെ ഒരു സെക്ഷനാണ് ഇപ്പോൾ ഇത് കാണുന്നത്. പിന്നെ ഇതിൽ ചെറിയ കുട്ടികളിൽ നമ്മൾ നോക്കിയെടുക്കണം. ഇത് വെറും പുറത്തുള്ളതാണ്. ഇതിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റിൻ്റെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എന്തെങ്കിലും ചെയ്യുന്നതുണ്ട്. ഈ കാണുന്നതൊക്കെ ഉണ്ടോ trolley bags ആണ് ഹബീബേ. പിന്നെ നോക്ക് 100 റുപ്യക്ക് കണ്ണടകൾ, ഇത് 100 റുപ്യയുടെ ഡെയിലി വെയേഴ്സ്, കാണുന്ന പാൻറ്റുകൾ, ട്രാക്ക് സ്യൂട്ട്, ഹുഡീസ്.
ചില ഭാഗത്ത് ഹോൾസെയിൽ ഡീലേഴ്സാണ്. നമുക്ക് ഇവിടെ ക്യാമറ ഇവിടെ ഇല്ല. നിങ്ങൾക്ക് ഇവിടുത്തെ ആൾക്കാർ ഡീലേഴ്സ് നമ്പർ വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് ഇവിടുത്തെ പോയി ചോദിച്ചിട്ട് നിങ്ങൾക്ക് അടിപൊളി ഡീലറിന് ഒപ്പിച്ച് തരാം. നമ്പർ വേണ്ടവർ കമൻറ്റ് ചെയ്തോളി, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ കൊടുക്കാം. ഇതിനെ പറ്റി ഡീറ്റെയിൽ വീഡിയോ വേണവർക്ക് എന്ത് ചെയ്യുക, ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ ഈ വീഡിയോസ് കാണുന്നത് ഇത് ബാറ്റ എന്നുള്ള ബ്രാൻഡ് ഷോപ്പത്തെ ഒരു സെയിൽ നടത്തപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്താണ്. എല്ലാത്തിനും 50%, അപ് ടു 50% ഓഫാണ് കാണുന്നത്. കണ്ടോ, 70% ഹാൻഡ് ബാഗ്സിന്. ഇത് എപ്പോഴും ഉണ്ടാവില്ല, എപ്പോഴേലൊക്കെ ഉണ്ടാവുള്ളൂ. ഏത് എടുത്താലും 200 റുപ്യ 300 റുപ്യ എന്നൊക്കെ പറയുന്ന ബ്രാൻഡഡ് ഷോപ്പിലുള്ള ഓഫറാണ് ഇത് കാണുന്നത്. ഇതാണ് karolbagh. ഈ ഒരു മാർക്കറ്റ് വെറും ബേസിക് ആയിട്ടുള്ളൂ. ഇതിന് ഒരുപാട് സ്ഥലങ്ങൾ കാണിക്കാനുണ്ട്. ഇതിന് ഒരു ഭാഗം മാത്രമേ ഇപ്പോൾ കാണിച്ചിട്ടുള്ളൂ. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ വരുന്നുണ്ട്. ഓരോ ഭാഗങ്ങളും നമ്മൾ അടിപൊളിയായിട്ട് കാണിക്കുന്ന. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പിന്നെ ഈ കാണുന്ന മാർക്കറ്റാണ് ഗഫാർ മാർക്കറ്റ്. ഇതും karolbaghിൽ തന്നെയാണ്. ഇവിടെയാണ് സെക്കൻഡ് ഹാൻഡ് ഫോണുകളുടെ മാർക്കറ്റ് വേണമെങ്കിൽ പറയാം. ഐഫോൺ, പിക്സൽ തുടങ്ങിയ എല്ലാ സെക്കൻഡ് ഹാൻഡ് ഫോണുകളും പിന്നെ അതിന്റെ പാർട്സ് കിട്ടുന്ന മാർക്കറ്റാണ് ഗഫാർ മാർക്കറ്റ്. ഇവിടേക്ക് സാധനം വരുന്ന വേറൊരു മാർക്കറ്റ് ഉണ്ട്. അവിടെ ഇതിനായിട്ട് വില കുറവ് കിട്ടും. പക്ഷേ ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ മേടിക്കാറുണ്ട് സാധനങ്ങൾ. അതിന്റെ വീഡിയോയും വരുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. ഓക്കെ. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്കായപ്പോൾ ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഞങ്ങളൊരു ബർഗർ ക്ലബ്ബ് എന്നുള്ള സ്ഥലത്ത് ഞങ്ങൾ സാധനങ്ങൾ മേടിച്ച് ഫുഡൊന്ന് ജസ്റ്റ് വയറ് നിറക്കാൻ വേണ്ടി കയറിയതാണ്. അങ്ങനെ കുറച്ച് നേരം കാത്തിരിപ്പേഷൻ 2 chicken fries plus roll വന്നു. ഇതാണ് കേട്ടോ karolbaghിൻ്റെ മുകളിലത്തെ ഒരു വ്യൂ ആണിത്. സെൻറ്റർ ഭാഗമാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഇനി നമ്മൾ തിരിച്ച് ഇവർക്ക് ലോധി ഗാർഡൻ കാണാൻ പോകണമെന്ന് പറഞ്ഞാൽ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് മെട്രോയിലേക്ക്. ഇതാണ് ഞാൻ പറഞ്ഞു നോക്ക്, നൈക്ക, ലെൻസ് കാർട്ട്, ബാറ്റ, ഇബാദത്ത്, എത്നിക്സ്, ജെൻസിൻ്റെ ഫസ്റ്റ് കോപ്പി ഷർട്ടുകൾ, പിന്നെ ലിവൈസിൻ്റെ, പീറ്റർ ഇംഗ്ലണ്ട്, പിന്നെ 350 റുപ്യക്കൊക്കെയാണ് ചെരുപ്പുകളും ഷൂകളൊക്കെ ഉള്ള കടകളാണ്. കുറച്ച് ഉള്ളിലേക്ക് കയറുമ്പോഴാട്ടോ കുറച്ച് നല്ല നല്ല കടകൾ കാണാൻ പറ്റുക. ഇങ്ങനത്തെ ഒരുപാട് കടകൾ ഉണ്ടാവും karolbaghിൽ. പിന്നെ പോണ സമയത്ത് ക്യാപ്പുകൾ വെക്കുന്ന കട കണ്ട്, പിന്നെ വെസ്റ്റ് സൈഡ്, ഇതാണ് ബ്രാൻഡാണ് ഇതൊക്കെ, വിങ്സ്, അങ്ങനെ ഒരുപാട് ബ്രാൻഡ് ഷോപ്പുകൾ നമുക്ക് കാണാൻ കഴിയും.
karolbaghിൻ്റെ ഓരോരോ സൈഡുകളിലും ഓരോരോ മാർക്കറ്റാണ് പറയാൻ കാരണം karolbaghിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നാല് സൈഡിലേക്കാണ് മാർക്കറ്റ് പോകുന്നത്. ഈ നാല് സൈഡിലും പല പല മാർക്കറ്റുകളാണ്. ചില സൈഡുകളിൽ കാറിൻ്റെ മാർക്കറ്റ് ഉണ്ട്, ലക്ഷറി കാറിൻ്റെ മാർക്കറ്റ് ഉണ്ട്, ചില സൈഡുകളിൽ ഡ്രസ്സുകളുടെ മാർക്കറ്റ് ഉണ്ട്, ചില സൈഡുകളിൽ ഈ കാറിൻ്റെ മോഡിഫിക്കേഷൻ്റെ ഐറ്റംസുള്ള സാധനങ്ങളുണ്ട്, ചില സൈഡുകളിൽ കാറിൻ്റെ different type of seat covers അങ്ങനത്തെ സാധനങ്ങളും, പിന്നെ ചില ഭാഗങ്ങളിൽ ഈ കാർ പാർട്സുകൾ, ബൈക്സുകൾ. ചുരുങ്ങിയത് ഒരു മാസം തന്നെ കറങ്ങാണ്ടാവും karolbagh മാത്രമായിട്ട്. അത്ര വലിയൊരു മാർക്കറ്റാണ് karolbagh. വീഡിയോയിൽ കാണാൻ പോലെ തന്നെ ഒരുപാട് പെൺകുട്ടികൾ ഒരുപാട് ടോപ്പുകളും സാധനങ്ങളും കാണാൻ കഴിയും. ഇപ്പോൾ ഈ കടയിൽ കയറി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ എന്ത് ചെയ്യാണ്, ഈ കടയിൽ കയറിയിട്ട് ഒരുപാട് സാധനങ്ങൾ മേടിക്കാനുള്ള ഒരു തിരക്കിലാണ്.
ഈ കാണുന്ന ഷൂവിന് 900 റുപ്യാണ് വില. ഈ കാണുന്ന ഷൂ അടിപൊളി ക്വാളിറ്റിയാണ്, 7A quality വേണമെങ്കിൽ പറയാം. അടിപൊളി ക്വാളിറ്റി തന്നെയാണ് സംഭവം. 900, 1000 പ്രൈസ് റേഞ്ച് 1200 എന്നൊക്കെ വരും. ഇവർ എന്ത് ചെയ്യണം, വെറുതെ നമ്മൾ ബാർഗെയിൻ ചെയ്ത് എടുക്കണം. ദാ ഈ ഒരു ഷൂ ഉണ്ടല്ലോ, ഇതിൻ്റെ ക്വാളിറ്റി നോക്കുമ്പോൾ നല്ല അടിപൊളി ബ്രാൻഡ് എന്ന് പറയാൻ പറ്റൂല, പക്ഷേ first copy 10A quality 7A quality എന്ന് പറഞ്ഞ ഷൂസാണ് ഈ കാണുന്നതൊക്കെ. ആണോ, ഇത് ഈ ഷൂസിൽ പലതിനും പല റേറ്റാണ്. ചിലത് 600 റുപ്യ, ചിലതിന് 700 റുപ്യ, ചിലതിന് 1200 റുപ്യ. ഈ കാണുന്നതിനൊക്കെ 1200 റുപ്യാണ് വില കേട്ടോ. കണ്ടു നോക്ക്. പക്ഷേ നമ്മൾ നോക്കിയെടുക്കണം. മോളിൽ ഭാഗത്തിൽ നൈക്കായിരിക്കും, അടിഭാഗത്തിൽ അഡിഡാസ് ആയിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ 5 പീസ് ഷൂസ് നിങ്ങൾ മേടിച്ചു. 7A quality total ഒരു 5000 മിനിമം ആയിട്ടുണ്ട്. നാട്ടിലൊക്കെ മുതൽ 10,000-ന്റെ മുകളിൽ പോകും. അങ്ങനെ ഇനി നേരെ ഇവർക്ക് ലോധി ഗാർഡൻ പോകാനുള്ള ചെറിയ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചായയുടെ കുടിച്ച് ഇനി ഫ്രഷ് ആയിട്ടൊന്ന് ലോധി ഗാർഡൻ പോകാൻ വെച്ചു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യണം, ലോധി ഗാർഡനിലേക്ക് മെട്രോ കയറാൻ നിൽക്കുകയാണ്.
അപ്പോൾ ബേബീസ്, നമ്മൾ ലോധി ഗാർഡനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ലോധി ഗാർഡനെ പറ്റിയുള്ള വീട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും thanks for watching. പ്രത്യേകം സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകിച്ച് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഒരുപാട് ഡൽഹീനെ പറ്റിയിട്ടുള്ള ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസ് വരുന്നതായിരിക്കും, പ്രത്യേകിച്ച് മാർക്കറ്റുകളായിരിക്കും. ഇതൊരു തുടക്കം മാത്രമാണ്. ഇപ്പോൾ കൂടിയവർക്ക് മിസ്സാവാണ്ട് അടുത്ത് വരുന്ന ഒരുപാട് വീഡിയോസ് കാണാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. അപ്പോൾ പ്രത്യേകം എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ അപ്പോൾ ശരി.